സഹോദരങ്ങളെ, നിങ്ങളിൽ ആരെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു ജോലി സ്ഥലത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ഡിപ്പാർട്ട്മെന്റില്, ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾക്ക് പോകേണ്ട ഒരു അവസ്ഥ വരും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് തോന്നും, എന്റെ ദൈവമേ, എനിക്ക് അവിടെ ജോലി ചെയ്യേണ്ട പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഡിപ്പാർട്ട്മെന്റിൽ പറ്റത്തില്ല, എനിക്കിത് എനിക്ക് എന്നെ കൊണ്ടിത് പറ്റത്തില്ല, ഞാൻ പെട്ടിരിക്കുന്ന അവസ്ഥയാണ് എന്നൊക്കെ മനസ്സിൽ തോന്നുന്ന സമയത്ത് നിങ്ങളോട് ഞാനൊരു എന്റെ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതായത് ഞാൻ ഓർക്കുമായിരുന്നു, കുറെ നാളുകൾക്ക് മുമ്പ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് അവിടെ ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ പലപ്പോഴും എന്നെ തന്നെ ആ ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്കിടുമായിരുന്നു. അപ്പൊ ഞാൻ പലതവണ എന്റെ സൂപ്പർവൈസേഴ്സിനോട് പറഞ്ഞു, എന്നെ അവിടെ ഇടരുത്, എനിക്ക് ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ, ഹെൽത്ത് സെക്ടറിലാണ്, ആ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ അവരെന്നെ എപ്പോഴും ആ സ്ഥലത്ത് തന്നെ ഇടും. എസ്പെഷ്യലി നൈറ്റിനൊക്കെ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ആൾക്കാര് സിക്ക് വിളിക്കും, അങ്ങോട്ട് ജോലിക്കില്ല. ചിലപ്പോൾ ഞാൻ തന്നെയായിരിക്കും ചില നൈറ്റിലൊക്കെ. ചിലർ പറയും അവിടെ ഈ ചില ഹോസ്പിറ്റലുകളിലൊക്കെ ചില ഡിപ്പാർട്ട്മെന്റില് ചിലർ അവിടെ രാത്രി വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, അവിടെ എന്തോ ഒരു പൈശാചിക അരൂപിയുണ്ട്, ചില വ്യക്തികളൊക്കെ മരിച്ചുപോയ മുറികളിലോ അല്ലെങ്കിൽ അതിന് അതിനോടനുബന്ധിച്ച് ചില ദിവസങ്ങളിലൊക്കെ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു, അതുകൊണ്ട് ഞങ്ങളന്ന് സിക്ക് വിളിക്കുന്നു പറഞ്ഞ ചില ആൾക്കാർ ഡ്യൂട്ടിക്ക് പോലും വരാത്ത സമയങ്ങളിൽ ഞാനിപ്പോഴും ഓർക്കുന്നു. ചില സമയത്തൊക്കെ ഞാനും അതൊന്ന് അവോയ്ഡ് ചെയ്ത് വീട്ടിൽ ഇരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ചിലപ്പം അന്നത്തെ സാഹചര്യത്തിൽ പൈസയുടെ ആവശ്യമുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്, എന്റെ സൂപ്പർവൈസേഴ്സ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നതൊക്കെ നിമിത്തം പോകേണ്ടതായതുകൊണ്ട് പോകേണ്ടതായതുകൊണ്ട് പോയ കുറച്ച് ദിവസങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ പോകാൻ ഇറങ്ങുന്ന ദിവസം, കർത്താവേ ഇന്നത്തെ ദിവസം എങ്ങനെയാവും അറിയാൻ മേല, എന്നെ ഒന്ന് സഹായിക്കണമേ, പെട്ടുപോലെ കർത്താവ്, ഇന്നത്തെ ആ ഒരു ഇന്നത്തെ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ഞാൻ തന്നെ ഉള്ളല്ലോ, എങ്ങനെ ഈ രാത്രി ഞാൻ ഫേസ് ചെയ്യും, കഴിഞ്ഞ ദിവസം ആർക്കും പറ്റിയില്ലല്ലോ, കർത്താവെ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മളിങ്ങനെ വിഷമിച്ച്, ചിലപ്പോൾ നമ്മളവിടെ സ്പിരിച്വലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നൊക്കെ ഓർത്ത് ആൾക്കാർ അതും ഇതൊക്കെ പറയില്ല, അവിടെ ഇങ്ങനെ പൈശാചിക അരൂപി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനുഷികമായിട്ട് മാനുഷികമായിട്ട് ചിലപ്പോൾ ചിന്തിക്കും അങ്ങനെ വല്ല ഉണ്ടായിരിക്കുമോ ദൈവമേ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ചിന്തിക്കുന്ന സമയം ഞാനിപ്പോഴും ഓർക്കുന്ന സമയം, ഞാൻ പോകാൻ പുറത്തോട്ടിറങ്ങി എന്റെ വണ്ടിയിലോട്ട് കയറുന്ന സമയത്ത് വണ്ടിയിലോട്ട് കയറി ഞാൻ ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കും യാത്ര തുടങ്ങുന്നതിന് മുമ്പ്. ആ സമയത്ത് ഞാൻ ജാക്കറ്റൊക്കെ ഇട്ട് യാത്ര തുടങ്ങുന്നതിന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്റെ ഉള്ളിൽ ഇങ്ങനെ കർത്താവ് ഇങ്ങനെ കരുത്ത് പകരുന്ന ഒരു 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 വചനം, അതായത് ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത് നിങ്ങൾക്ക് അറിയാവുന്ന വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, Anish നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട, നിന്നെ ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും അരൂപികൾ നിന്നെ പൂട്ടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെയുണ്ട്, ഇന്ന് ഞാൻ ആ ശക്തികളുടെ മേൽ വിജയം വരിക്കുന്ന ദിവസമാണ്, നീ ഇന്ന് അവിടെ നിന്നാ മതി, നിന്റെ കൂടെ ഞാനുണ്ട്, നിന്റെ പരിചയമാണ് ഞാൻ, നിന്റെ കരുത്താണ് ഞാൻ, നിന്റെ ശക്തിയാണ് ഞാൻ, നിന്റെ സ്രോതസ്സാണ് ഞാൻ, ഞാൻ നിന്നെ വിട്ടു പോകത്തില്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്. പ്രിയ സഹോദരങ്ങൾ, ആ ഒരു ഉറപ്പിൽ പലപ്പോഴും ഞാൻ ഓർക്കും, ഞാൻ ഞാൻ എക്സ്റ്റേണലി ഒരു കേട്ട എന്താ പറയുക, ഒരു ഒരു ശബ്ദം പോലെ ദൈവത്തിന്റെ ആ കരുത്ത് പകരുന്ന വാക്കുകൾ എൻ്റെ ഉള്ളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനത് ആത്മാവിൽ കേട്ടിട്ടുണ്ട്. ആത്മാവിൽ കേൾക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അശരീരി പോലെയൊന്നുമല്ല കേട്ടത്, പക്ഷെ എന്നോട് ആരോ പറയുന്നത് പോലെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസിൽ പോയ രാത്രികളിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ധൈര്യത്തിൽ ജോലി ചെയ്യാൻ സാധിച്ചു. വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പലർക്കും ചെയ്യാൻ പറ്റാതിരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് സഹായിച്ചു. ഇനി ഞാൻ നിങ്ങളോട് ഇത് പങ്കുവെക്കും. നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിൽ ജോലി സ്ഥലത്തോ ജീവിതത്തിലെ ഏതെങ്കിലും മേഖലകളിൽ ചില ഭയങ്ങൾ നിമിത്തം പുറകോട്ട് വലിയുന്നുണ്ടെങ്കിൽ കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തും. യെശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. God bless you.